ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, ദൈവപരിപാലനയിൽ ഇരുപത്തിയഞ്ച് ദിവസം നമ്മൾ കടന്നുപോയി. നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനാ ശുശ്രൂഷ അവസാനത്തിലേക്ക് വരികയാണ്. ഇന്ന് നമ്മുടെ പ്രാർത്ഥന ധൂപാർപ്പണ പ്രാർത്ഥന അവസാനിക്കുമ്പം ഒരുപാട് മക്കളെ കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്, കൃപയാൽ പൊതിഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഒരുപാട് മക്കളുടെ ജീവിതം അഭിഷേകത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് സത്യമാണ്. കാരണം എന്താണെന്നറിയോ, നമുക്ക് ഒരുപാട് കോളുകൾ വന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് പല വ്യക്തികൾ നമ്മൾ എന്നെയും നമ്മുടെ മിനിസ്ട്രിയിലുള്ള പലരെയും വിളിച്ച് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, കച്ചവടം നടക്കാത്ത പല സാധനങ്ങളൊക്കെ കച്ചവടം നടന്നിട്ടുണ്ട് കേട്ടോ, ചില പ്രതിസന്ധികൾ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമുക്കിതേക്കുറിച്ചൊരു ഒരു ഇതിൻ്റെ ഒരു ഒരു തരി പോലും ക്രെഡിറ്റ് നമ്മുടേതല്ല, ഇത് പ്രവർത്തിച്ചത് ദൈവമാണ്. അപ്പോൾ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ എന്ന് കർത്താവ് കർത്താവിനോട് നമുക്ക് പറയാം. കർത്താവ് ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മ വരുമ്പം എൻ്റെ മനസ്സിലേക്ക് ഒരൊറ്റ വചനം കടന്നു വരുന്നുള്ളൂ. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അൻപത്തിയേഴാമത്തെ വചനമാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ഒരു നന്മ ഈ ഒരു ശുശ്രൂഷയിൽ ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ടും ദൈവമഹത്വത്തിനായിട്ടാണ്. നിങ്ങൾ എന്നെ മറക്കണം, ഈ ശുശ്രൂഷ ചെയ്തതിലൊന്നും ഒരു കാര്യവുമില്ല. പക്ഷേ ഓർക്കേണ്ടത് ഈ പരിശുദ്ധ കുർബാനയിലെ ദൈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കാനായിട്ടൊക്കെ ഒരുങ്ങി ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളിലേക്കൊക്കെ പ്രവേശിക്കുകയാണ് ഈ പ്രഭാതത്തിൽ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഓരോ ദിവസവും ഒരു ക്രിസ്ത്യാനിക്ക് ക്രിസ്മസാണ്. Every day is a Christmas. L ഓരോ ദിവസവും ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ക്രിസ്മസാണ്. കാരണം എന്താണ്? ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമ്മുടെ അടുക്കലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരിക്കൽ പറഞ്ഞു, ബലിയർപ്പിക്കുന്ന പുരോഹിതനും പരിശുദ്ധ അമ്മയും കൂടെ എൻ്റെ അടുക്കലേക്ക് വന്നാൽ ഞാൻ ആദ്യം പുരോഹിതൻ്റെ അടുക്കലേക്ക് പോകും, പിന്നെ ഞാൻ അമ്മയുടെ അടുക്കലേക്ക് പോകുള്ളൂ. കാരണം എന്താണെന്നറിയോ? പുരോഹിതൻ എന്നും ഈശോയെ തരുന്നു. പുരോഹിതൻ എന്നും തൻ്റെ ബലഹീനമായ കരങ്ങളിലൂടെ അപ്പത്തെ എടുത്തുയർത്തി ആശീർവദിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി രൂപപ്പെടുന്നു. പരിശുദ്ധ അമ്മ ഒരിക്കൽ ഈശോയെ നമുക്ക് തരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഓരോ പരിശുദ്ധ കുർബാനയും നമ്മളെ സംബന്ധിച്ചൊരു ക്രിസ്മസാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും തീഷ്ണതയോടെ ഓരോ പരിശുദ്ധ കുർബാനയും ക്രിസ്തു ജനിക്കുന്നു എന്നുള്ള വലിയ വിശ്വാസത്തോടെ, വലിയ ബോധ്യത്തോടെ നമുക്ക് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ കുർബാനയിലൂടെ നമുക്കെല്ലാ അഭിഷേകവും സകല കൃപയും സകല നന്മയും കൈവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഇരുപത്തിയഞ്ച് ദിവസങ്ങളിലൂടെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിലേക്ക് നമുക്കൊരു പടി കൂടെ വളരാൻ കഴിഞ്ഞാൽ അത് വലിയ അഭിഷേകമായി മാറും.
ഇന്നല്ല, നാളെ നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായിട്ടുള്ള ഇരുപത്തിയഞ്ച് ദിവസങ്ങളാണ് കടന്നുപോയത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. എന്നിട്ടോ പരിശുദ്ധ കുർബാനയോട് മരണം വരെ ചേർന്ന് നിൽക്കും എന്നൊരു തീരുമാനം എടുക്കുക. ഏത് പ്രതിസന്ധിയിലും ഏത് വേദനയിലും ഞാൻ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കും എന്നൊരു തീരുമാനം എടുക്കുക. ഹെബ്രായ ലേഖനം നാലിൻ്റെ പതിനാറിൽ ഇങ്ങനെ പറയും, അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തോട് ചേർന്ന് നിൽക്കാം. ഏതാ കരുണയും കൃപയും നമുക്ക് അനുദിനം ലഭിക്കുന്നത് ഈ ബലിപീഠത്തിൽ നിന്നാണ്. ഈ ബലിപീഠം പ്രിയപ്പെട്ടവരെ നമ്മുടെ ശക്തി, ഈ പരിശുദ്ധ കുർബാന നമ്മുടെ ശക്തി. അതുകൊണ്ട് ഈ പരിപാവനമായിട്ടുള്ള ബലിവേദിയിലേക്ക് ചേർന്ന് നിൽക്കും എന്നൊരു തീരുമാനം നമുക്ക് ഈ ശുശ്രൂഷയിലൂടെ ഈ ഇരുപത്തഞ്ചാമത്തെ ദിവസം നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കേണ്ട ഒരു തീരുമാനം എന്താണെന്നറിയോ? ഈശോ ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഏത് വേദന ഉണ്ടായാലും ഈ ബലിവേദി വിട്ട്, കരുണയുടെ കൃപയുടെ നീർച്ചാല് വിട്ട് എങ്ങോട്ടും ഞാനില്ല കർത്താവേ എന്നൊരു തീരുമാനമെടുത്ത് പരിശുദ്ധ കുർബാനയ്ക്കെന്നും പങ്കെടുക്കും എന്നൊരു തീരുമാനം ഈശോയ്ക്ക് കൊടുക്കുക. നിൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ ഉത്തരം ഈ ബലിവേദിയിൽ പുരോഹിതൻ ഉയർത്തുന്ന കാസയിലും പീലാസയിലും ഉണ്ട് എന്നുള്ള കാര്യം നീ തിരിച്ചറിയുക. അത് നിൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇരുപത്തഞ്ചാമത്തെ ദിവസം ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലും ആശീർവാദത്തിലും പ്രവേശിക്കാം.
കർത്താവേ,
ഈ പ്രഭാതത്തിൽ കാരുണ്യവാനായ ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് മുട്ടിന്മേലായിരിക്കാം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക് വളരാനായിട്ടുള്ളൊരു പരിശ്രമമായിരുന്നു. നമ്മുടെ എല്ലാ പ്രതിസന്ധിക്കുള്ള ഉത്തരം ഈ പരിശുദ്ധ കുർബാനയിലുണ്ട്. ക്രിസ്മസിൻ്റെ ഈ പ്രഭാതത്തിൽ നീ കണ്ണു തുറന്ന് കാണുമ്പോൾ ഈ തിരുവോസ്തിയിൽ ഉണ്ണിമിശിഹായുടെ രൂപം നിനക്ക് ദർശിക്കാൻ സാധിക്കട്ടെ. കാരണം നീ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ക്രിസ്മസ് വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ. പരിശുദ്ധ കുർബാന എവരിടെ എല്ലാ ദിവസവും യേശുവിൻ്റെ സാന്നിധ്യം നിൻ്റെ ജീവിതത്തിലേക്ക്, ഈശോ തന്നെ അപ്പത്തിൻ്റെ രൂപത്തിൽ നിൻ്റെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിനും ഒരു പടി കൂടി അപ്പുറത്താണ് പരിശുദ്ധ കുർബാന. നമുക്കൊരു തീരുമാനമെടുക്കാം. ഈ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ എന്തെങ്കിലും ഒരു കൃപ നിനക്ക് കിട്ടിയെങ്കിൽ അത് മുഴുവൻ ദൈവം തന്നാ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമ്മെ വിജയത്തിലെത്തുന്ന ദൈവത്തിന് നന്ദി. ഈശോ വഴി പിതാവായ ദൈവം നമുക്ക് തന്നത് മാത്രമേ ഉള്ളൂ ഈ ഇരുപത്തഞ്ച് ദിവസങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ ഇരുപത്തഞ്ച് ദിവസവും നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ദൈവം അനുവദിച്ചതിന് നന്ദി പറയാം. അതുപോലെ നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കട്ടെ. എല്ലാ നിയോഗങ്ങളും എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കട്ടെ. ഈ ഇരുപത്തിയഞ്ച് ദിവസത്തെ നിൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ മുഴുവൻ ഈ ഈ നിമിഷം നമുക്ക് സമർപ്പിക്കാം. കർത്താവേ, മക്കളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണേ. പ്രത്യേകിച്ച് ആശീർവാദം സ്വീകരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നാണ് കർത്താവ് അഞ്ചപ്പം രണ്ട് മീനും മേടിക്കുന്നത്. അഞ്ചപ്പവും രണ്ട് മീനും കർത്താവ് ആശീർവദിച്ചപ്പോൾ അയ്യായിരങ്ങൾക്കുള്ളതായി മാറി. നിൻ്റെ അനുഗ്രഹങ്ങളെ ഈ ആശീർവാദത്തിൻ്റെ തണലിലേക്ക് കൊണ്ടുവരണം. നിനക്ക് ദൈവം തന്ന എല്ലാ നന്മകളെയും കൊണ്ടുവരണം. അത് ഇരട്ടിപ്പിച്ച് ദൈവം നിനക്ക് തരും. ഇനി രണ്ടാമത്തെ കാര്യം, സെഹിയോൻ മാളികയിൽ ഈശോ അപ്പമെടുത്ത് ആശീർവദിക്കുമ്പം വർധനമൊന്നുമില്ല, പക്ഷേ അത് ഈശോയുടെ ശരീരവും രക്തവുമായിട്ട് മാറി എന്ന് പറഞ്ഞാൽ സഹനങ്ങളെ നീ ബലിവേദിയിലേക്ക് കൊണ്ടുവരണം. ദുഃഖം, ബുദ്ധിമുട്ട്, പല വിധത്തിൽ ഞെരുക്കങ്ങളിൽ കഴിയുമല്ലോ നമ്മൾ. ആ ഞെരുക്കങ്ങൾ മുഴുവൻ സമർപ്പിക്കുക. എന്ത് സംഭവിക്കുന്നറിയോ? നീ ഒരു കുർബാനയായി മാറും. നിൻ്റെ ജീവിതത്തിലേക്ക് അവൻ്റെ ശക്തി കടന്നു വരും. നിന്നെ തന്നെ അവൻ്റെ ഒരു ചാലക ശക്തിയാക്കി അവൻ മാറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വേദനയായിക്കൊള്ളട്ടെ, ഞെരുക്കമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, സന്തോഷമായിക്കൊള്ളട്ടെ, നീ സമർപ്പിക്കുക ഈ ബലിവേദിയിലേക്ക്. ഈ ബലിവേദിയിലേക്ക് നിന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്കും കർത്താവിൻ്റെ ആശീർവാദത്തിലേക്കും നമുക്ക് പ്രവേശിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
അഖിലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു മിനിറ്റ് കേട്ടോ. എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. നിങ്ങളെ കോൺടാക്ട് ചെയ്തൊക്കെ Friends of the Holy Eucharist എന്ന് പറയുന്ന മിനിസ്ട്രിയിൽ നിന്നാണ്.
അവർ ഒരു ജോ ഒരു ജോസഫ് സാറും ഒരു റോസമ്മ ടീച്ചറും. അതുപോലെ തന്നെ ഞാനിതിൻ്റെ മുൻപിൽ നിൽക്കുമ്പം ഇതിൻ്റെ പിന്നിൽ പ്രാർത്ഥിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ച ആളുകളുണ്ട്. ഇനി നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് എപ്പം വേണേലും ഈ പ്രാർത്ഥന പങ്കെടുത്ത ആളുകൾക്ക് അവരെ വിളിച്ച് പറഞ്ഞാൽ അവർ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ നിത്യാരാധന ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകൾ ഈ Friends of the Holy Eucharist എന്ന് പറയുന്ന മിനിസ്ട്രിയിലുണ്ട്. അപ്പോൾ അവരെ പ്രതി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.